സൂര്യൻ പതിയെ വെളിച്ചം വിതറിക്കൊണ്ട് കുതിച്ചു വരുന്നതേയുള്ളൂ. കിളികളുടെ ശബ്ദം ചെവിയിൽ അലയടിച്ചു. തണുപ്പിപ്പോഴും പൂർണ്ണമായി വിട്ടുമാറിയിരുന്നില്ല. കാറ് നിർത്തിയ ശേഷം രുദ്രൻ തലതിരിച്ച് രശ്മിയെ നോക്കി. താടിക്ക് കൈയും കൊടുത്ത് ഗ്ലാസ്സിലേക്ക് തലചായ്ച്ച് ഉറങ്ങുന്നവളെ കണ്ട് നേർത്ത പുഞ്ചിരി അവൻ്റെ ചുണ്ടുകളെ തഴുകി. മുൻഭാഗത്ത് മുറിച്ചിട്ട കുറച്ചു മുടികൾ കണ്ണിനെ മറച്ചിട്ടുണ്ട്. കഴുത്തിലെ സൈഡിലെ മറുക് അവനിപ്പോൾ വ്യക്തമായി കാണാം. കറുപ്പ് ചരട് കെട്ടിയ കൈക്ക് പ്രത്യേക ഭംഗി തോന്നി അവന്. രുദ്രൻ പ്രണയത്തിന്റെ ആഴത്തിൽ ചിരിയോടെ മുഖം അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചു. സീറ്റ് ബെൽറ്റ് ഊരാൻ കൈയെടുത്തുവെങ്കിലും അവൻ അതുപോലെ തന്നെ കൈ താഴ്ത്തി. മുന്നിലേക്ക് കൈകുത്തി അവളെ കുറച്ചുനേരം നോക്കിയിരുന്നു. എന്റെ മാത്രം. അവളെ നോക്കുന്ന ഓരോ നിമിഷവും അവൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. മുന്നിലേക്ക് പാറിക്കിടക്കുന്ന അവളുടെ മുടി അവൻ കൈകൊണ്ട് ചെവിയുടെ പുറകിലേക്ക് ഒതുക്കി വെച്ചു. മുഖത്തുകൂടി എന്തോ നീങ്ങുന്നത് പോലെ തോന്നിയതും പിടഞ്ഞുകൊണ്ട് അവൾ പതിയെ കണ്ണു തുറന്നു. ആ സമയം കൊണ്ട് ചുണ്ടിലെ ചിരി മറച്ചുകൊണ്ട് രുദ്രൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. എത്തിയോ ദേവേട്ട? കണ്ണും തിരുമ്മി നാലുപാടും കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങനെയും പറയാം. താൻ ഇറങ്ങ്. മനസ്സിൽ നിറഞ്ഞു തുളുമ്പാറായ പ്രണയം അവൾക്ക് മുന്നിൽ നിന്ന് മറച്ചു പിടിച്ചു. ചുറ്റും വനം. അവൾ ഇതുവരെ കാണാത്ത പൊക്കവും വണ്ണവുമുള്ള മരങ്ങൾ. കിളികളുടെ ശബ്ദങ്ങൾ മാത്രം. പിന്നെ എപ്പോഴോ മരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്നതിൻ്റെ ചെറിയ ശബ്ദം. ചിലപ്പോൾ അവരും നിശബ്ദമായി പ്രണയിക്കുന്നതാണെങ്കിലോ. ചുറ്റുമുള്ള വൻമരങ്ങൾക്ക് നടുവിൽ റൗണ്ടിലുള്ള പുല്ലുകൾ നിറഞ്ഞ സ്ഥലം. ഒരേ സമയം മൂന്നോ നാലോ വാഹനങ്ങൾ മാത്രം നിർത്താൻ സ്ഥലം. ചുറ്റും നോക്കിയിട്ട് പേടിയല്ലാതെ മറ്റൊന്നും അവളിൽ ഉടലെടുത്തില്ല. രുദ്രൻ കൂടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വ്യാപ്തിയിൽ കുറവുണ്ട്. രശ്മി രുദ്രനെ നോക്കി. അവൻ ബാക്കിലെ ഡോറ് തുറന്ന് ഫ്ലാസ്കിൽ നിന്നും ചായ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അവൾക്ക് നേരെ നീട്ടി. സർപ്രൈസ്! ഗ്ലാസ് നീട്ടിക്കൊണ്ട് അവൻ്റെ പറച്ചിലിൽ അവൾക്കൊന്നുകൂടി പേടി തോന്നി. അവൻ സംശയത്തോടെ അവനെ നോക്കിയ ശേഷം ചെറിയ വിറയലോടെ ചായ വാങ്ങി. അവൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ അവൾക്ക് എന്തോ പോലെ തോന്നി. പെട്ടെന്ന് അവനിൽ നിന്നും കണ്ണെടുത്തുകൊണ്ട് അവൾ തിരിഞ്ഞു. ദൈവമേ, ഇയാൾക്ക് ശരിക്കും വട്ടാണോ? ചായ കുടിക്കാൻ ഈ കൊടുങ്കാട്ടിൽ? രശ്മി സ്വയം പറഞ്ഞതാണെങ്കിലും ശബ്ദം കുറച്ചുകൂടി അവൻ്റെ ചെവിയിലെത്തി. അതേ മേഡം, എനിക്ക് ശരിക്കും വട്ട് തന്നെയാ. താൻ കൂടെയുള്ളപ്പോൾ അതൊന്നും കൂടി കൂടും. ഇതും പ്രണയത്തിൻ്റെ വേറൊരു ഭാവമായി കണ്ടാൽ മതി. ഇളിച്ച ചിരിയോടെ തല ചെരിച്ച് രശ്മി അവനെ ഒന്ന് നോക്കി. കാറിൽ ചാരി നിന്ന് എങ്ങോട്ടൊക്കെയോ നോട്ടം പായിച്ചുകൊണ്ട് ചായ കുടിക്കുന്നവൻ. രശ്മിയും അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് ചായ കുടിച്ചു. അവൾ ഗ്ലാസ്സിലെ ചായ പെട്ടെന്ന് തന്നെ തീർത്ത് ഗ്ലാസ് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. രുദ്രൻ സംശയത്തോടെ അവളെ നോക്കി. എന്താടോ ഇത്? താൻ ചായയൊക്കെ ആസ്വദിച്ചു കുടിക്കുന്ന ആളാണല്ലോ, പിന്നെന്തു പറ്റി? ഗ്ലാസ് ചുണ്ടോട് ചേർക്കുന്നവൻ്റെ ഇടയിൽ രശ്മി നോക്കി ചോദിച്ചു.
എന്നെ കൊടുങ്കാട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചായ ആസ്വദിച്ചു കുടിക്കാനോ? എപ്പോഴാ സിംഹവും കടുവയൊക്കെ വന്ന് കടിച്ചു കീറുന്നതെന്നറിയില്ല. നെറ്റി ചുളിച്ച് പേടിയോടെ പറഞ്ഞുകൊണ്ട് രശ്മി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഈ അസുരൻ കൂടെയുള്ളപ്പോഴോ? രശ്മിയെ നോക്കി അവൻ ആക്കിയ രീതിയിൽ പറഞ്ഞതാണെങ്കിലും അസുരൻ എന്ന വാക്കിനോട് അവൾക്ക് പ്രണയം തോന്നി. അവൻ ചായ കുടിച്ച് കഴിയുന്നത് വരെ രശ്മി അവനോട് ചേർന്ന് നിന്നു. എന്തെങ്കിലും ചെറിയ ശബ്ദം കേട്ടാൽ അവൾ ഒന്നുകൂടി അവനോട് ഒട്ടും. അവളുടെ ഓരോ പ്രവൃത്തിയും കണ്ടുവന്ന ചിരിയെ അവൻ അടക്കി നിർത്തി. അവനും ചായ കുടിച്ച ശേഷം പുറകിലെ സീറ്റിൽ നിന്നും ഒരു കവറെടുത്തിട്ട് രണ്ട് ഗ്ലാസുകളും അതിലിട്ട ശേഷം കവറ് കെട്ടി ഡിക്കിയിലേക്കിട്ടു. മരങ്ങളിലേക്ക് നോക്കിയാൽ തന്നെ പേടി തോന്നും. ഏതൊക്കെയോ രാക്ഷസ രൂപത്തിന്റെ ഉടലും മുഖവും പോലെ പക്ഷികളുടെ കൂവലും കുറുകലുകളും, പെട്ടെന്നുണ്ടാകുന്ന കാറ്റിൽ ആടി ഉലയുന്ന മരങ്ങൾ, ആരുടെയോ കരച്ചിലുകളും കൂവിച്ചകളും, മൊത്തത്തിലൊരു ഭീകരാന്തരീക്ഷം. വാടോ പോകാം. രുദ്രൻ പറഞ്ഞത് കേട്ട് ശ്വാസം നേരെ വീണതുപോലെ അവൾ ഓടിച്ചെന്ന് കാറിന്റെ ഡോറ് തുറന്നു. താൻ എങ്ങോട്ടാ? അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. രുദ്രൻ കാറിന്റെ പുറകിലേക്ക് നോക്കി പാവാടയും പൊക്കി സീറ്റിൽ കയറി ഇരിക്കാൻ തുടങ്ങുന്നവളോട് പറഞ്ഞു. രുദ്രൻ ചിരിയോടെ തിരിഞ്ഞതും പെട്ടെന്ന് ഡോറടിച്ച് രുദ്രന്റെ അടുത്തേക്ക് ഓടി അവന്റെ കയ്യിൽ കൈ ചേർത്തു. മറുകൈ കയ്യിലെ സാധനം കാറിന് നേരെ കാണിച്ചതും കാർ ലോക്കായി. രശ്മി നോക്കിയിട്ട് വഴിയൊന്നും കണ്ടില്ല. അപ്പോഴും രശ്മി അവനെ നോക്കി. രണ്ടു മരത്തിലായി ചാരി വെച്ച ഇല്ലിമുള്ള അവൻ കയ്യിൽ കൊള്ളാതെ സൈഡിലേക്ക് മാറ്റിവെച്ചു. അവൾ കണ്ടു ഒരാൾക്ക് മാത്രം നടക്കാൻ പറ്റുന്ന നടപ്പാത. അവളുടെ മുഖത്ത് പേടിയോടൊപ്പം പുതിയ പ്രതീക്ഷയും കൊടികുത്തി. രുദ്രൻ അതിശയം ഒളിപ്പിച്ച കണ്ണുകളുമായി അവളെ നോക്കി. രണ്ടു പേർക്ക് ഒരുമിച്ച് നടക്കാനുള്ള സ്ഥലമില്ല. ഒന്നുകിൽ താൻ മുന്നിൽ നടക്കണം, അല്ലെങ്കിൽ താനെന്റെ പുറകെ വരണം. രുദ്രൻ പറഞ്ഞു. ഞാൻ മുന്നിൽ നടന്നോളാം. അതാണെങ്കിൽ മുന്നിൽ നിന്ന് എന്തെങ്കിലും വന്നാൽ ദേവേട്ടൻ കാണുമല്ലോ. പിന്നെ പുറകിൽ ദേവേട്ടനുണ്ടല്ലോ. രുദ്രൻ പറഞ്ഞു തീരുന്നതിന് മുന്നേ ഉത്തരവും പറഞ്ഞുകൊണ്ട് മുന്നിൽ കയറി പോകുന്നവളെ കണ്ട് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് അവൻ നോക്കി. രശ്മി മുന്നിൽ കയറി നടന്ന് രുദ്രൻ പറഞ്ഞതനുസരിച്ച് അഴിഞ്ഞുകിടന്ന മുടി അവൾ മൊത്തത്തിൽ വാരിക്കെട്ടി. പാവാട നിലത്തൂടെ വലിയാതിരിക്കാൻ അവളൊന്ന് എടുത്തുകുത്തി. വഴിയിലേക്ക് ചാഞ്ഞു കിടന്ന കമ്പുകളെ കൈകൊണ്ട് തട്ടിമാറ്റി മുന്നിലേക്ക് നടന്നു. അപ്പോഴും മുന്നിൽ നടക്കുന്ന രശ്മിയുടെ കൈ പുറകിലെ രുദ്രന്റെ കയ്യിൽ മുറുകിയിരുന്നു. ഡിങ്കനൊക്കെ ഇവിടെ ഉണ്ടാകൂല്ലേ? മൗനം പാലിച്ച് പുറകെ വരുന്നവനോടായി ചുറ്റും നോക്കി രശ്മി ചോദിച്ചു. ഡിങ്കനോ? അതാരാ? വന്ന സംശയം രുദ്രൻ മറച്ചു വെച്ചില്ല. ദേവേട്ടൻ വായിച്ചിട്ടില്ലേ ബാലമംഗളം? ഞാനാകെ അതിലൊക്കെ ഇങ്ങനത്തെ കാർഡ് കണ്ടിട്ടുള്ളൂ. രശ്മി വലിയ കാര്യമായിട്ട് രുദ്രനോട് പറഞ്ഞു. കരയണോ ചിരിക്കണോ എന്ന അവസ്ഥയിൽ അവനും. അത് തനിക്കറിയില്ലേ? നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് രണ്ടാമത്തെ വളവിലാ ഡിങ്കന്റെ വീട്. പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ ഒന്ന് കയറിയിട്ട് പോവാം. തനിക്ക് പഴയ പരിചയം പുതുക്കുകയും ചെയ്യാം. അതുവരെ നടന്നുകൊണ്ടിരുന്നവൾ പെട്ടെന്ന് നിന്ന് അവനെ തിരിഞ്ഞു നോക്കി. അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടപ്പോൾ അവനും അവിടെ നിന്നു. എടോ, പിന്നെ ഇതിനൊക്കെ ഞാനെന്ത് മറുപടി പറയാനാ? അവൾ തിരിഞ്ഞു നിന്ന് അവന്റെ അടുത്തേക്ക് വന്ന് അവന്റെ നെഞ്ചിലൊന്ന് കുത്തി. അവളുടെ ഗന്ധം അവനെ തലോടി. അവന്റെ കഴുത്തിലെ രുദ്രാക്ഷത്തിൽ അവളുടെ കണ്ണുടക്കി.
പെട്ടെന്ന് തല താഴ്ത്തി അവൾ തിരിഞ്ഞു നോക്കാൻ പുറകിൽ കൂടി അവൻ അവളുടെ കഴുത്തിൽ വട്ടം മുറുക്കി. അവന്റെ കൈ വന്നപ്പോഴേ അവളുടെ ജീവൻ ഇല്ലാതായ പോലെ. അടിവയറ്റിൽ പൂമ്പാറ്റ കൂട്ടങ്ങളുടെ ചിറകടി. വികാരങ്ങൾ ഓരോന്നായി അവളിൽ കുമിഞ്ഞുകൂടി. രുദ്രൻ ഒരു ചിരിയോടെ അവളുടെ കാതിന്റെ അടുത്തേക്ക് തല കുനിച്ചു. അവന്റെ മൂക്ക് അവളുടെ ചെവിയിൽ ഉരുമ്മി. അവൾക്ക് ഇക്കിളിയായതും അവൾ ഒന്ന് കുതറിക്കൊണ്ട് ചെവി കുടഞ്ഞു. അല്ലെങ്കിലും ഒരു തരത്തിലാ ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ചു നിർത്തുന്നത്. താൻ വെറുതെ ഓരോന്ന് കാണിച്ച് എന്നെ അസുരനാക്കരുത്. എന്നിലെ അസുരനെ മോൾക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. രുദ്രൻ അതും പറഞ്ഞ് കഴുത്തിൽ നിന്ന് കൈയെടുത്തതും ഒന്നും മിണ്ടാതെ അവളുടെ കൈ വിടുവിച്ച് മുന്നിലേക്ക് നടന്നു അവൾ. മുഖം ചുവന്ന് തക്കാളി പോലെ, രോമങ്ങൾ കുളിര് കോരുന്നുണ്ട്. ചുണ്ടിനിടയിൽ ഒളിപ്പിച്ച പുഞ്ചിരി അവനും മറിച്ചായിരുന്നില്ല. അവളെ നോക്കിക്കൊണ്ടിരിക്കാൻ, ചേർത്ത് പിടിക്കാൻ അവൻ വെമ്പൽ കൊണ്ടു. പെട്ടെന്ന് എന്തോ ഒരു സാധനം വന്ന് അവളുടെ നഗ്നമായ പുറത്ത് തട്ടിയതും ദേവേട്ടെ അമ്മേ അവൾ ആർത്തുലച്ചലറിയതും അവൻ അവളുടെ വായ പൊത്തി. എന്റെ പൊന്നു രച്ചു, ഉറങ്ങിക്കിടക്കുന്ന വന്യമൃഗങ്ങളെ നീ എഴുന്നേൽപ്പിക്കുവോ? അവൾ പേടിച്ചു വിറച്ച് ചെരിഞ്ഞ് അവനെ നോക്കി. ആദ്യമായി അവന്റെ നാവിൽ നിന്ന് വീണ രച്ചു എന്ന വിളി അവളുടെ ചെവിക്ക് കൊഞ്ചലായി. അവൻ അവളുടെ പുറത്ത് വന്ന് തട്ടിയ കട്ടികൂടിയ ഇല അവൾക്ക് നേരെ നീട്ടി. അമളി പറ്റിയെന്ന് മനസ്സിലായതും അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ നടപ്പ് തുടർന്നു. ദേവേട്ടാ, എങ്ങോട്ടാണെന്നൊന്ന് പറയൂ? ചോദിച്ചിട്ട് മറുപടിയില്ലാതെ വന്നപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. രുദ്രൻ ഇരു കണ്ണുകളും ചുരുക്കി അവളെ പേടിപ്പിച്ചു. ഓ സോറി, സർപ്രൈസ് ആണല്ലേ? അതും പറഞ്ഞ് അവൾ മുന്നിലേക്ക് നടന്നു. ഇവിടെ ശരിക്കും സിംഹവും കടുവയൊന്നും ഇല്ലല്ലേ? രശ്മി നടക്കുന്നതിനിടയിൽ ആശ്വാസത്തോട് പറഞ്ഞു. ഇല്ലടോ, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ഇവിടെ ചെറിയ പെരുമ്പാമ്പ് മാത്രമേ ഉള്ളൂ. ഗൗരവത്തോടെ അവൻ പറഞ്ഞുകൊണ്ട് അവൾ പുറകെ നടന്നു. അത് നമ്മളെ കടിക്കില്ലേ? നടക്കുന്നതിനിടെ സംശയത്തോടെ അവൾ തിരിഞ്ഞു നിന്ന് ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, നമ്മളെ രണ്ടുപേരെ ഒരുമിച്ച് വിഴുങ്ങത്തേ ഉള്ളൂ. താൻ പേടിക്കണ്ട, ഒറ്റയ്ക്കല്ലല്ലോ, നമ്മൾ രണ്ടാളും ഇല്ലേ? അവൻ അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് സൗമ്യമായി പറഞ്ഞു. കാട് കഴിഞ്ഞ് പുറത്തിറങ്ങിയതും അവളുടെ വെള്ളാര കണ്ണുകൾ വിടർന്നു. മറ്റൊരു ലോകം അവളുടെ കണ്ണിൽ മുഴുവനായി നിറഞ്ഞു. അവൾ പുറകിലേക്ക് തിരിഞ്ഞ് തോൾ കൈയിട്ട് ഏന്തി വലിഞ്ഞ് കവിളിലായി ചുണ്ട് ചേർത്തു. അവൻ പെട്ടെന്ന് കിട്ടിയ ഉമ്മയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കവിളിൽ കൈയും വെച്ച് വിറങ്ങലിച്ചു നിന്നു. രശ്മിയാണെങ്കിൽ മുന്നിൽ കണ്ട കാഴ്ചയുടെ പകപ്പിൽ കൈകൊണ്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. അവൾ ചുറ്റും വിശ്വസിക്കാനാവാതെ പിന്നെയും പിന്നെയും നോക്കി. 50ഓളം വരുന്ന വീതിയുള്ള കൽപ്പടവുകൾ, കല്ലിന്റെ ഇരുവശത്തും മതിലുകൾ, മതിലിന്റെ രണ്ടു വശത്തും പൂത്തുലഞ്ഞു നിൽക്കുന്ന അത്യാവശ്യം വലുപ്പമുള്ള മരങ്ങൾ, അതും ഇതുവരെ കാണാത്ത നിറത്തിലുള്ളവ. രശ്മി മുന്നിലുള്ള കാഴ്ച വിശ്വസിക്കാനാവാതെ എല്ലാം ആദ്യമായി അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന കൊച്ചുകുട്ടിയെ പോലെ നോക്കി നിന്നു. അവിടെ എന്തോ അവൾ ഓർത്തതും ചുണ്ടിൽ നിന്നും കൈകൊണ്ട് ഉമ്മയെടുത്ത് അവനെ എറിഞ്ഞു കൊടുത്തു. പാവാട ഇരുകൈ കൊണ്ട് പൊക്കി പിടിച്ച് കിലുക്കാൻ പെട്ടി പോലെ ചിരിച്ചുകൊണ്ട് ഓരോ സ്റ്റെപ്പുകളും കയറി.
ഓടുന്നതിന്റെ ഇടയിൽ ഒരുമിച്ച് വാരിക്കെട്ടിയ കട്ടിയുള്ള നീളൻ മുടി പതിയെ ഊർന്നു വീഴുന്നത് അവൻ ആദ്യമായി കണ്ടു. പതുക്കെ ഓരോ സ്റ്റെപ്പുകൾ കയറുമ്പോൾ അത് പതിയെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഇവിടെ ഇങ്ങനെയൊരു സ്ഥലം രുദ്രേട്ടന് എങ്ങനെ അറിയാം എന്ന സംശയവും അവളുടെ മനസ്സിൽ ഉരുവാകാതിരുന്നില്ല. അവൾ 10-15 സ്റ്റെപ്പുകൾ ഓടിക്കയറി കിതച്ചുകൊണ്ട് അവന് നേരെ ഇരുന്നു. മുഖമൊന്ന് കൈകൊണ്ട് മൊത്തത്തിൽ തുടച്ചു. അവളുടെ മുഖം മൊത്തത്തിൽ ചുവന്നു. കൈ തൊട്ടാൽ പോലും ചുമക്കുന്ന മുഖം. ദേവേട്ട പതുക്കെ വന്നാൽ മതി, ഞാൻ കുറച്ച് സമയം ഇരിക്കട്ടെ. പതിയെ സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങുന്നവനോടായി കിതപ്പോടെ അവൾ വിളിച്ചു പറഞ്ഞു. അവൻ സ്റ്റെപ്പുകൾ കയറി വരുന്നത് അവൾ താടിക്ക് കൈയും കൊടുത്ത് ചിരിയോടെ നോക്കിയിരുന്നു. രുദ്രദേവ് എന്ന പ്രണയം ആവാഹിച്ച ആ വെള്ളാര കണ്ണുകളും. അവനും അവൾക്ക് ചിരി സമ്മാനിച്ച് അവളിൽ നിന്ന് കണ്ണുകൾ എടുക്കാതെ സ്റ്റെപ്പുകൾ കയറി. സർപ്രൈസ് എനിക്ക് ഇഷ്ടമായി, അവൾ അവന് കേൾക്കാൻ പാകത്തിൽ വിളിച്ചു പറഞ്ഞു. അതിന് ഇതാണ് സർപ്രൈസ് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവനും പുഞ്ചിരിയോടെ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇതല്ലേ? മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിച്ചു. ഇരു കൈകളും താടിയിൽ കുത്തി അവൻ വരുന്നത് നോക്കിയിരുന്നു. തനിക്കറിയണോ ഞാൻ തന്നെ ആദ്യം കണ്ടത് എങ്ങനെയാണെന്ന്? കുസൃതി നിറഞ്ഞ കണ്ണുകളിൽ ചിരി പടർത്തിക്കൊണ്ട് അവൻ വിളിച്ചു ചോദിച്ചു. ആ, അറിയണം, പറ ദേവേട്ട. അവന്റെ വാക്കുകളോടുള്ള ആകാംക്ഷയും അവൾ പാവാട നേരെ ഇട്ടുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഞാൻ വെറുതെ പറഞ്ഞതാ, അതൊന്നും താനത് അറിയണ്ട. രുദ്രൻ അയഞ്ഞ മട്ടിൽ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. എന്നെ വെറുതെ കൊതിപ്പിച്ചിട്ട്. അവൾ നിന്ന അതേപോലെ തന്നെ മുഖവും ചുരുക്കി അവിടെ തന്നെ ഇരുന്നു. ശരിക്കും കൊതിച്ചോ? അവൻ എടുത്തു ചോദിച്ചു. പിന്നില്ലാതെ. നിരാശയുടെ ശബ്ദം അവന്റെ ചെവിയിലേക്കെത്തി. എന്റെ കൂട്ടുകാരന്റെ പെങ്ങളെ ശല്യം ചെയ്യുന്നവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ വന്നതാ കലോത്സവത്തിന്റെ ഇടയ്ക്ക്. അടി കണ്ട് പേടിച്ച് നൃത്തം പകുതിക്ക് വെച്ച് നിർത്തി പേടിച്ച് കയ്യും കൂട്ടി തിരുമ്മി സ്റ്റേജിൽ നിന്ന് തന്നെ എന്നെ തന്നെ നോക്കുന്നവൾ. ദേഷ്യത്തോടെ, പേടിയോടെ, സങ്കടത്തോടെ. ആ കണ്ണിലെ ഭാവങ്ങൾക്കൊന്നും ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല. അവൻ പറയുന്നത് കേട്ടതല്ലാതെ മറുത്തൊന്നും അവൾ പറഞ്ഞില്ല. എഴുന്നേറ്റ് അവന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് ഒട്ടിച്ചേർന്നു. രണ്ടുപേരും പതിയെ മുന്നിലുള്ള ഓരോ പടികൾ ചവിട്ടി. അവസാനത്തെ പടിയും അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളിൽ വിസ്മയലോകം തീർത്തവൻ. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് ഉന്തി വന്നു. കണ്ണുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ മിഴിഞ്ഞു. ദേവേട്ട, ഇതെങ്ങനെ? വാക്കുകളിൽ പോലും അവളുടെ കണ്ണുകളിലെ അതേ വികാരം. അവനത് കണ്ണുകൾക്ക് പകരം ഹൃദയത്തിലേക്ക് ആവാഹിച്ചു. തെളിവാർന്ന വെള്ളം പോലെ സ്ഥലത്തും തളം കെട്ടി നിൽക്കുന്നു. അതിന്റെ ഇടയിൽ കൂടി പല നിറത്തിലുള്ള കല്ലുകൾ, കുഴികളുടെ അവിടെ ഇവിടെയായി പലതരത്തിലുള്ള പുൽനാമ്പുകൾ, കുഞ്ഞു കുഞ്ഞു ചെടികളും അതിന്റെയൊക്കെ നടുവിൽ നടപ്പാത പോലെ കല്ലുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നോക്കിയാൽ അരുവിയെന്ന് തോന്നിക്കും വിധം കൈവഴികളായി ഒഴുകുന്ന പോലെ. അടുത്തേക്ക് ചെന്നാലോ തളം കെട്ടി നിൽക്കുന്നു. ഇരുവശത്തും കൂറ്റൻ കല്ലുകൾ നിരകളായി.
വെള്ളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന താമരകൾ. ഇതെല്ലാം വെള്ളാരക്കണ്ണുകൾക്ക് കുളിർമയേകി. താഴേക്ക് രുദ്രൻ ചാടിയിറങ്ങിയ നിമിഷം ശേഷം അവളെ എടുത്തിറക്കി കല്ലിലൂടെ രണ്ടുപേരുടെയും ചെരുപ്പും കയ്യിൽ പിടിച്ച് കൈയോട് കൈ ചേർത്ത് പതുക്കെ മുന്നിലേക്ക് നടന്നു. ദേവേട്ടാ, എനിക്കതൊരെണ്ണം വേണം. പാവാടയും പൊക്കിപ്പിടിച്ച് മൊട്ടായി നിൽക്കുന്ന താമരയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എടോ, അങ്ങനെ നിൽക്കുമ്പോൾ തോന്നുന്ന ഭംഗി കയ്യിലെത്തിയാൽ പോകില്ലേ? അത് പറിക്കണോ? രുദ്രൻ കൈ പിടിപ്പിച്ച് മുണ്ടൊന്നും കൂടി നന്നായി മടക്കി കുത്തി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരെണ്ണം. അവൾ കെഞ്ചി. ആലോചിക്കാം. അവളുടെ മുഖം ചിരിയിൽ കുതിർന്നു. പെട്ടെന്നൊരു വശത്തേക്ക് നോക്കിയതും ഒരു കൂറ്റൻ കല്ലിൽ ഒരു സ്ത്രീ കുത്തിയിരിക്കുന്നു. പെട്ടെന്ന് കണ്ടതായതുകൊണ്ട് തന്നെ അവളുടെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ കടന്നുപോയി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.